കോഴിക്കോട് വെള്ളയിൽ വീഡിയോ ചിത്രീകരണത്തിനിടെ യുവാവിനെ ഇടിച്ചത് ബെൻസ് കാർ എന്ന് പോലീസ്. ഡിഫൻഡർ കാർ ഇടിച്ചാണ് അപകടം ആ, എന്നായിരുന്നു എഫ് I ആറിൽ ഉണ്ടായിരുന്നത്. ബെൻസ് കാർ ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല.
ഇൻഷുറൻസ് ഇല്ലാത്തത് കൊണ്ടാണ് വാഹനം ഓടിച്ച രണ്ടാളുകളും ഈ വാഹനം ഡിഫൻഡർ ഇടിച്ചിട്ടാണ് അപകടം ഉണ്ടായതെന്ന് ആദ്യം അന്വേഷണത്തിൽ പോലീസിനോടും മറ്റ് ഹോസ്പിറ്റലിലും ഒക്കെ പറഞ്ഞിരുന്നത്. സാബിത്ത് എന്നുള്ള ഈ ട്രിപ്പിൾ നയൻ ഓട്ടോമോട്ടീവിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ആൾ തന്നെയാണ് ബെൻസ് വാഗ ജി വാഗൺ ഓടിച്ചിരുന്നതെന്നും ആ വാഗൺ വാഗൺ ബെൻസ് ജി വാഗൺ ഇടിച്ചിട്ടാണ് അപകടം ഉണ്ടായതെന്ന് മനസ്സിലായിട്ടുണ്ട്. ആ ഷൂട്ട് ചെയ്ത ഫോൺ സഹിതം നമുക്ക് അന്വേഷണത്തിൽ കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഫോണിൽ കൃത്യമായിട്ട് ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, വണ്ടി നേരെ വരുന്നതും ഇയാൾ ഇടിക്കുന്നത് അടക്കമുള്ള ഭാഗങ്ങൾ ആ ഫോണിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് ഈ ജി വാഗൺ തന്നെയാണ് ഇടിച്ചതെന്ന് മനസ്സിലായിട്ടുണ്ട്.
കടയുടമ സാബിത്താണ് വാഹനം ഓടിച്ചത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസ്. മരിച്ച ആൽവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. മരണകാരണം തലയ്ക്ക് പിന്നിലേറ്റ ക്ഷതം എന്നാണ് റിപ്പോർട്ട്. വിവരങ്ങളുമായി അഭിജിത്ത് മുഴക്കുന്ന, മിഥില ബാലൻ കൂടിച്ചേരുന്നു. ആദ്യം മിഥിലയിലേക്ക് പോകുന്നു. മിഥില, ആ, സംസ്കാര ചടങ്ങുകൾ എങ്ങനെ പുരോഗമിക്കുന്നു? ആ, വലിയ എന്താണ് നാടിനും നാട്ടുകാർക്കുമൊക്കെ വീടിനൊക്കെ വലിയ വേദന ഉണ്ടാക്കുന്ന ഒരു വിയോഗം അല്ലേ മിഥില?
തീർച്ചയായും ഒരു മണിയോടെയാണ് സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുക. വീട്ടുവളപ്പിൽ തന്നെയാണ്. അല്പസമയത്തിനകം ഇപ്പോൾ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലാണ് ആൽവിന്റെ മൃതദേഹമുള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം അല്പസമയത്തിനകം വടകരയിലെ ഈ ഒരു വീട്ടിലേക്ക് കൊണ്ടുവരും. ആൽവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. വൃക്കരോഗത്തെ അതിജീവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ഒരു ചെറുപ്പക്കാരൻ, ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, വീഡിയോഗ്രാഫി ഏറെ ഇഷ്ടമുള്ള ഒരാൾ. ആ വീഡിയോഗ്രാഫി താൻ ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജോലി ചെയ്യുന്നു, ആ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു ദാരുണമായ സംഭവം. എനിക്കൊപ്പം നാട്ടുകാരൻ ചേരുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് ആൽവിനെ ഓർമ്മിച്ചെടുക്കുന്നത്? കാരണം ഇവിടെയുള്ള വന്ന സമയത്ത് ആളുകളെല്ലാം പറഞ്ഞു അവൻ്റെ ഒരു അതിജീവന കഥയായിരുന്നു പറഞ്ഞത്.
തീർച്ചയായിട്ടും ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്, ഇവിടെ അടുത്തുള്ള സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഈ ഒരു കിഡ്നിയുമായി ബന്ധപ്പെട്ടുള്ള അസുഖം വന്നത്. അതിനെ നാട്ടുകാരെല്ലാം കൈകോർത്ത് പിടിച്ചാണ് എന്ത് ചെയ്യുന്നത്, അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ചെറുപ്പ കാലത്ത് തന്നെ എന്താ പറയുക, പ്രായത്തിൽ കവിഞ്ഞൊരു പക്വതയോടുകൂടി കാര്യങ്ങളെ ഇടപഴകുകയും അതേപോലെ തന്നെ പിന്നീട് തിരിച്ചു ജീവിതത്തോട് തിരിച്ചു വരുന്ന സമയത്ത് ആകെ പതറിപ്പോവാതെ എൻ്റെ ഒരു ജീവിത മാർഗം എന്നുള്ള രീതിയിലേക്ക് അവന് ഈ ഒരു എഡിറ്റിംഗ് ജോലി അതേപോലെ തന്നെ അതിലേക്ക് ആ ഒരു പാഷനാക്കി കണ്ടുകൊണ്ട് അവൻ ഈ മേഖലയിലേക്ക് കടന്നു വരികയാണ്. അത് സു പിന്നെ ബന്ധുവായിട്ടുള്ള ആളുടെ സഹായത്തോടു കൂടിയാണ് പഠിച്ചെടുത്തിട്ടുള്ളത്. മറ്റു സ്ഥാപനങ്ങളിലൊന്നും പോയിട്ടില്ല. അങ്ങനെ അത് പഠിച്ചെടുക്കുകയും അതിൻ്റെ പിന്നെ ഒരു പ്രൊഫഷനാക്കി മാറ്റുകയും ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെയാണ് കോഴിക്കോട് ഒരു സ്ഥാപനത്തിൽ, സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി നോക്കുന്നത്. അതിനുശേഷം ഇപ്പം കോഴിക്കോട് ഗൾഫിലേക്ക് പോയി. അതിനുശേഷം ചെക്കപ്പിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. ആ സമയത്ത് ഇവൻ്റെ ഒരു കഴിവുകൊണ്ട് തന്നെയാണ് അവർ വീണ്ടും തിരിച്ചു വിളിക്കുന്നു. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പിന്നെ അവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, ഇത്തരം വാഹനങ്ങളുടെ ആഡംബര വാഹനങ്ങളുടെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യണമെന്നുള്ള അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വെള്ളയിൽ, കോഴിക്കോട് വെള്ളയിൽ വെച്ചിട്ട് ഈ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നതിനിടയിലാണ് ഈ ദാരുണമായ സംഭവം നടന്നിട്ടുള്ളത്. പക്ഷേ അതിൽ അതിനേക്കാൾ നാട്ടുകാരെല്ലാം ഒരു വളരെ പ്രയാസപ്പെടുന്ന സമയത്ത് പോലും ചില വാർത്തകൾ, മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ചില വാർത്തകൾ അതിനേക്കാൾ പ്രയാസം ഉണ്ടാക്കി എന്നുള്ളതാണ്. കാരണം അവിടെ നിൽക്കുന്ന സമയത്താണ് ബോഡിയായി പിന്നെ വീട്ടിലേക്ക് തിരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇത്തരം വീഡിയോകളിൽ റീൽസ് എടുക്കുന്നു. ഇന്നത്തെ ന്യൂജൻ്റെ ഒരു പിന്നെ ആ ഒരു നെഗറ്റീവ് വാർത്തയാക്കി അതിൻ്റെ ഒരു പിന്നെ ഇമ്പാക്റ്റ് മാറ്റി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രയാസം. കാരണം സ്വന്തം അതിജീവനത്തിന് വേണ്ടി, സ്വന്തം വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി ഇരുപത് വയസ്സിൽ തന്നെ സ്വന്തം ഒരു ജോലി കണ്ടെത്തി അതിൻ്റെ ഭാഗമായി ഗൾഫിൽ ഉൾപ്പെടെ ജോലി സെറ്റാക്കുന്ന രീതിയിലേക്കൊക്കെ മാറുന്ന അങ്ങനെയുള്ളൊരു അതിജീവനത്തിൻ്റെ കഥ പറയുന്ന ഒരു ചെറുപ്പക്കാരനെ മറ്റൊരു രീതിയിലേക്ക് ആളുകൾക്കിടയിലേക്ക് ചിത്രീകരിച്ചു എന്നുള്ളത് വളരെ പ്രയാസം ഉണ്ടാക്കി എന്നുള്ളതാണ്.
ഇതാണ് ഇവിടുത്തെ നാട്ടുകാർക്കുള്ള ഒരു മനപ്രയാസം എന്നത്. റീലെടുക്കുന്നതിനിടയിലല്ല ഇത്തരമൊരു ദാരുണ സംഭവം ഉണ്ടായത്. പ്രൊമോഷൻ വീഡിയോ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവൻ ഏറ്റവും ഇഷ്ടമുള്ള വീഡിയോഗ്രാഫി ചെയ്യുന്നു. ആഡംബര കാറുകളുടെ ഒരു പ്രൊമോഷൻ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടയിലാണ് ഇത്തരമുള്ള ഒരു അപകടമുണ്ടായതും ആൽവിന്റെ മരണം സംഭവിക്കുകയും ചെയ്തത്. നിലവിലിപ്പോൾ ഒരു മണിയോടെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾ കോഴിക്കോട് ബീച്ച് ജനറൽ ആശുപത്രിയിൽ പൂർത്തിയായിട്ടുണ്ട്.
ഓക്കെ, മിഥില ബാലനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ആൽവിൻ ഗൾഫിൽ ചെയ്തിരുന്ന ജോലിയും ഇതുമായി വീഡിയോഗ്രഫിയുമായി ബന്ധപ്പെട്ട ജോലിയാണ്. അത് പ്രൊമോഷൻ ഷൂട്ട് എന്ന് പറയുന്നത് അതിൻ്റെ എന്താണ് അതിൻ്റെ ധനസമ്പാദനത്തിൻ്റെ അല്ലെങ്കിൽ ജീവനോപാധി ജീവിതമാർഗമൊക്കെയായി ആൽവിൻ കാണുന്നു. ആൽവിൻ്റെ പാഷനായിരുന്നു ഈ പറയുന്ന വീഡിയോഗ്രഫി. അതിൻ്റെ എന്താണ് അതിൻ്റെ ഓരോരോ രീതിയിലാണല്ലോ പ്രൊമോഷൻ ഷൂട്ടും ഈ റീൽസ് എടുക്കലുമൊക്കെ. റീൽസ് എടുക്കലെന്ന് പറയുന്നത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കുട്ടികൾ കളിക്ക് റീൽസ് എടുത്തിടുന്ന ആ റീൽ ആ അർത്ഥത്തിലല്ല റീൽ എന്ന വാക്ക് ഉപയോഗിക്കുന്നത് കൂടി മനസ്സിലാക്കണം. അഭിജിത്ത് മുഴക്കുന്ന് വിളിച്ചിരുന്നു. അഭിജിത്ത്, ഈ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ക്ലെയിം കിട്ടില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഇത്തരത്തിൽ ഇടിച്ചത് ഡിഫൻഡർ അല്ല, ഇടിച്ചത് ഡിഫൻഡറാണെന്നൊരു നുണ അവർ പറയുന്നത് പറഞ്ഞത്? അഭിജിത്ത്.
തീർച്ചയായും ഹാഷ്മി, അങ്ങനെ തന്നെയാണ്. ഞാനിപ്പോഴുള്ളത് ബീച്ച് ആശുപത്രിയിലാണ്. ഇവിടെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ആൽവിൻ്റെ മൃതദേഹം ജന്മനാടായ കടമേരിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. തലയ്ക്ക് പുറകിലേറ്റ ക്ഷതമാണ് ആൽവിനെ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഹാഷ്മി ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ആ രീതിയിലാണ് ഇന്നലെ ഈ അപകട സമയത്ത് അവിടെ ഉണ്ടായിരുന്ന, അതായത് ഇപ്പോൾ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള രണ്ടുപേർ പോലീസുമായി പോലീസുമായി സംസാരിക്കുമ്പോൾ വ്യക്തമാക്കിയത്. ഈ വാഹനങ്ങളിൽ ഒന്ന് തെലങ്കാന രജിസ്ട്രേഷനിലുള്ളതാണ്, അത് ബെൻസ് കാറാണ്. ഈ ബെൻസ് ഇടിച്ചാണ് അപകടമുണ്ടായത്. പക്ഷേ അപകടമുണ്ടായതിന് പിന്നാലെ ഇവർ പറഞ്ഞത് ഡിഫൻഡർ ഇടിച്ചാണ് അപകടമുണ്ടായത്. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഈ ബെൻസ് കാറിൻ്റെ ഇൻഷുറൻസ് പുതുക്കിയിട്ടുണ്ടായിരുന്നില്ല. മറ്റ് നിയമ നടപടികളിലേക്ക് കൂടുതൽ കുരുക്കിലേക്ക് പോകുമോ എന്ന് ഭയന്ന് ഇവർ വാഹനം മാറ്റിപ്പറയുകയായിരുന്നു എന്നുള്ള കണ്ടെത്തലാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. പോലീസിന്റെ കൈവശം ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുണ്ട്. അതായത് ഈ അപകടത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് ഇത്തരമൊരു നിഗമനത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടുപേരാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. സാബിത്ത്, അതായത് വാഹന ഉടമയായ സാബിത്ത്, ഒപ്പം തന്നെ ഇയാളുടെ ജീവനക്കാരനായ റെയ്സ്. ഇവരെ രണ്ടുപേരുടെയും അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്നുള്ളൊരു കാര്യം കൂടി പോലീസ് നിലവിൽ വ്യക്തമാക്കുന്നുണ്ട്. ട്രിപ്പിൾ നയൻ ഓട്ടോമോട്ടീവ് എന്ന സ്ഥാപനത്തിന് വേണ്ടിയായിരുന്നു ഈ വീഡിയോ ചിത്രീകരണം. ഇവർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് കടമേരിയിൽ നിന്ന് ആൽവിൻ കോഴിക്കോട്ടേക്ക് എത്തുന്നത്. അങ്ങനെ ഇന്നലെ രാവിലെ ബീച്ചിന് സമീപത്ത് വെച്ച്, അതായത് വെള്ളയിൽ പോലീസ് സ്റ്റേഷന് മുൻവശത്ത് വെച്ച് ഈ ഒരു വീഡിയോ ചിത്രീകരണം നടന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ വളരെ ദാരുണമായ ഒരു അപകടമുണ്ടാകുന്നതും തുടർന്ന് ആൽവിൻ ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുകയും ചെയ്യുന്നത്. ഏതായാലും പോലീസ് അറസ്റ്റ് നടപടികളിലേക്ക് ഉടൻ കടക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ നടപടികൾ, അതായത് മോട്ടോർ വാഹന വകുപ്പിന്റെ അടക്കം നടപടികൾ ഇതിൽ ഉണ്ടാകാനുള്ള സാധ്യത അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല, ഒപ്പം തന്നെ മറ്റ് ഈ ലൈസൻസ് റദ്ദാക്കലടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യത മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെടുമ്പോൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇവരുടെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ രേഖപ്പെടുത്തും. ആൽവിന്റെ മൃതദേഹവും ഉടൻ ബീച്ച് ആശുപത്രിയിൽ നിന്ന് പുറത്തേക്കിറക്കും. ശേഷം നാട്ടിലേക്ക് എത്തിച്ച് അവിടെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക.
ആ, അഭിജിത്ത് മുഴക്കുന്നാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ജോലിക്കിടയിലാണ് ജോലിക്കിടയിലുണ്ടായ അപകടത്തിലാണ് ആൽവിൻ ആ, മരിക്കുന്നത്. അത് നാടിനും ആ വീടിനുമൊക്കെ വല്ലാത്ത സങ്കടമാകും. നേരത്തെ രോഗാവസ്ഥകളൊക്കെ പൊരുതി ജീവിക്കാനുള്ള നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ആൽവിൻ. എന്തായാലും ഈ ഇവ- ഇവ ഇടിച്ച വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല, അതുകൊണ്ട് തന്നെയാണ് ഡിഫൻഡറാണ് ഇടിച്ചത്. മറ്റൊരു വാഹനമാണ്, അഹ് രണ്ട് വാഹനങ്ങളുണ്ടായിരുന്നു. ഈ രണ്ടിൻ്റെയും എന്താണ് ഓടുന്ന ദൃശ്യങ്ങളായിരുന്നു പ്രൊമോഷൻ എടുക്കൽ. അപ്പോൾ ഇടിച്ച വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലാത്തത് കാരണം മറ്റേ വാഹനമാണ് ഇടിച്ചത് എന്ന് നുണ പറയുകയായിരുന്നു. അതിലടക്കം നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം.